ഫാദറുണ്ട് നമുക്കൊപ്പം.
ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ നടത്തുകയാണ്. Kripa de addiction centre, Nilambur.
De addiction centre ആണ്. Okay, Father ഇപ്പോൾ അടുത്ത കാലത്ത് Thamarassery ഒരുപാട് വാർത്തകൾ നിറയുന്നു.
Nilambur.
ഇന്നും Thamarassery യിൽ നിന്ന് ഒരു ചെറുപ്പക്കാരനെ 2 MDMA പാക്കറ്റുമായിട്ട് പിടികൂടി.
ആ ഓ
അയാളത് വിഴുങ്ങി, അയാൾ മരിച്ചു. ഒരുപാട് ഡ്രഗ്സ് ഒഴുകുന്നുണ്ട് ഈ വഴികളിലെല്ലാം.
ഒരുപാട് വർദ്ധിച്ചു വരികയാണ്.
എന്ത് ചെയ്യും നമ്മുടെ മുന്നിൽ?
സമൂഹം ഒന്നിച്ച് നിൽക്കാതെ ഒരു രക്ഷയില്ല. സർക്കാർ ഒരേപോലെ തന്നെ ഇതിനെ ശക്തമായി നേരിടാതെ രക്ഷപ്പെടില്ല. അതുപോലെ കലാലയങ്ങളിൽ പ്രത്യേകിച്ച് കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട്, അത് 3-ാം ക്ലാസ് 4-ാം ക്ലാസ് മുതലെങ്കിലുമുള്ള കരിക്കുലത്തിൻ്റെ ഭാഗമായി കുഞ്ഞുങ്ങളെ ഇതിൻ്റെ തിക്താനുഭവങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചില്ലെങ്കിൽ ഈ തലമുറയെ രക്ഷിക്കാൻ നമുക്ക് കഴിയാതെ വരും.
യെസ്, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സമൂഹത്തിന്റെ ഒരു പാഠമായി ഇത് മാറണം, കരിക്കുലത്തിൽ ഇത് ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഫാദറിന്റെ അഭിപ്രായം. ഫാദർ ഡി അഡിക്ഷൻ സെന്റർ നടത്തുന്നുണ്ട് അല്ലേ?
അതെ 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 നിലമ്പൂരാണ്.
എത്ര പേരവിടെ ഉണ്ട് വന്നു പോകും?
അവിടെ ഒരു ഓരോ മാസവും 10 ദിവസത്തേക്കാണ് ഫാമിലിയായിട്ട് വരണം. അത് പിന്നെ 10 ദിവസത്തേക്കുള്ള പ്രോഗ്രാമായിട്ടാണ് ചെയ്യാറ്.
അപ്പൊ ഡി അഡിക്ഷൻ സെന്റർ നടത്തുന്ന ഫാദർ തന്നെ പറയുന്നു, അതിന് കുട്ടികളുടെ മനസ്സിലൊരു ബോധമായി ഒരു കരിക്കുലമായി തന്നെ നമ്മൾ നട്ടു വളർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് അല്ലേ?
ചെയ്യാതെ രക്ഷപ്പെടില്ല, രക്ഷപ്പെടുത്താൻ കഴിയില്ല.
രക്ഷപ്പെടുത്താൻ കഴിയില്ല. എങ്ങനെയാ നമുക്ക് ഈ വിപത്തിനെ തടയാൻ കഴിയുക?
സമൂഹം ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ്.
നമുക്ക് കഴിയില്ലേ?
തീർച്ചയായും, തീർച്ചയായും.
അല്ലെങ്കിൽ കേരളം പഞ്ചാബ് പോലും ഡ്രഗ് ക്യാപിറ്റലായി തീരും.
യെസ് യെസ്, അതെ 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 അതെ.
വേണം, നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ ചെറുപ്പക്കാരെ?
ഡോക്ടർ അരുൺ, ഇന്ന് കുറച്ച് സ്ത്രീകൾ, ഇന്നത്തെ
ഞാൻ.
യെസ്, ആഹാ,
വനിതാ ദിനമാണ്. നമ്മുടെ കുറച്ച് പെൺകുട്ടികളുണ്ട് അവിടെ, കുറച്ച് സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നു.
യെസ്, വരൂ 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 വരൂ
അവരൊക്കെ ഒന്ന് മാറി നിൽക്കുകയാണ്. വരൂ സ്ത്രീകൾ, വരൂ.
വരൂ വരൂ പ്ലീസ്. എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു?
ഞാൻ അൽഫോൺസ് സ്കൂളിൽ പഠിക്കുന്നു.
അൽഫോൺസ് സ്കൂളിൽ. ആ, ഹായ് മാം, ഹായ്. നമുക്ക് ഈ വിപത്തിനെ തടയണ്ടേ? ആ, എന്താണ് അഭിപ്രായം?
പിന്നെ വേണം.
ഈ ചെറുപ്പക്കാർ ആ വഴിയിലേക്ക് പോകുന്നത് തടഞ്ഞു നിർത്താൻ 10 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾ പോലും ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നു. അവരിലാണ് കൂടുതൽ ഉപയോഗിച്ച് തുടങ്ങുന്നതെന്നാണ് കണക്കുകൾ. എങ്ങനെ തടയാൻ പറ്റും? 10 വയസ്സായി ഈ മോന്റെ പ്രായം കഴിഞ്ഞാൽ ഉടൻ
അതെ, വലിയൊരു വിപത്ത് തന്നെയാണിത്.
നമ്മുടെ ഒരു കൊച്ചു കൂട്ടുകാരി വന്നിട്ടുണ്ട്.
നമ്മള് എങ്ങനെ തടഞ്ഞേ പറ്റൂ. ഞങ്ങളെല്ലാരും കൂടെ ഉണ്ട്.
എന്താ മോളെ പേര്?
തടയണം, തടയണം, വേണം വേണം.
പേരെന്താ?
മദ്യത്തെ കൂടി ലഹരിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം. സർക്കാർ തന്നെയാണ് മദ്യം വിൽക്കുന്നത് എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഡോക്ടർ അരുൺ,
അത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
മദ്യമടക്കം നിരോധിക്കപ്പെടണം എന്നുള്ളതാണ്.
ഡോക്ടർ അരുൺ, സ്കൂളിന്റെ PTA president നമ്മളൊപ്പം ഉണ്ട്.
PTA president,
പേരെന്താണ്?
അഷ്റഫ് കോരങ്ങാട്. വിനോദ് വിനോദ്.
എന്താണ് ഇപ്പോൾ ഈ Thamarassery യിൽ ഈ വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട വിഷയമാണ്.
അപ്പൊ അത് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നിങ്ങൾ രക്ഷിതാക്കൾ എങ്ങനെയാണ് ഇതിനെ?
ഞങ്ങളിത് കൃത്യമായിട്ട് രക്ഷിതാക്കളെ വിളിച്ച് ബോധവൽക്കരണം നടത്തുന്നുണ്ട്. പക്ഷേ അത് ബോധവൽക്കരണം നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് വേണ്ടത്ര രീതിയിലേക്ക് ആയി കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പലരും ബോധവാന്മാരാകുന്നില്ല ആ കാര്യത്തിൽ. കാരണം ഒരു നല്ലൊരു ശതമാനം ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊടുക്കുന്നത്.
ഈ എവിടെയാണ് ശ്രദ്ധ കുറയുന്നത്? പ്രത്യേകിച്ച് 10 വയസ്സ് മുതൽ 15 വയസ്സ് വരെ കുട്ടികളുടെ ഇളം പ്രായമാണ്. ആ സമയത്ത് എവിടെയെങ്കിലും ശ്രദ്ധ കുറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ PTA president എന്ന നിലയിൽ?
PTA president അല്ല, വൈസ് പ്രസിഡന്റ് ആണ്.
വൈസ് പ്രസിഡന്റ്, ആ.
പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. പിന്നെ നിലവിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ നിൽക്കുന്ന സമയത്ത്, പക്ഷേ രക്ഷിതാക്കളെടുത്ത് നമ്മൾ ഈ വരെ പരാതി പറയുമ്പോൾ അവരത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.